ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള, അതേസമയം നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ശംഖുപുഷ്പമാണ് നമ്മുടെ ഇന്നത്തെ ഹോം ഗാർഡനിലെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഫ്ലവറാണ് ഇതിൻ്റെ. ആയുർവേദത്തിലെ ഒരു അത്ഭുത ചെടിയായിട്ടാണ് നമ്മുടെ ഈ ശംഖുപുഷ്പത്തിനെ പറയാറുള്ളത്. കാരണം ഇതിൻ്റെ വേരും തണ്ടും ഇലകളായാലും പൂക്കളായാലും എല്ലാം തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇത് കോമൺ ആയിട്ട് സിംഗിൾ പെറ്റലായിട്ടുള്ളൊരു ഫ്ലവറായിട്ടാണ് കാണപ്പെടാറെങ്കിലും സിംഗിൾ മാത്രമല്ല ഡബിൾ പെറ്റലും മൾട്ടിപ്പിൾ പെറ്റലും വരുന്ന പൂക്കളോട് കൂടിയ ശംഖുപുഷ്പമുണ്ട്. അതുപോലെ ഇതിൻ്റെ പൂക്കളാണെങ്കിലും വ്യത്യസ്ത നിറങ്ങളോട് കൂടിയ പൂക്കളും ഉണ്ട് കേട്ടോ. പക്ഷേ കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ ഈ കാണുന്ന നല്ല ഡാർക്ക് നീല കളറിൽ ഇതൾ വന്നിട്ടുള്ള പൂവാണ്. ഇതൊരു ക്ലൈംബർ പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മളിതിങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ കൂടി പടർത്തി കൊണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയിൽ നമുക്കിത് നിർത്താൻ പറ്റും. ഇന്ന് നമ്മുടെ ശംഖുപുഷ്പത്തിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇതിൽ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ആണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിതാ ഒരു വള്ളി ഇതുപോലെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഇതിൽ നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു പൂവുണ്ടായിട്ടുണ്ട്. നമ്മുടെ സാധാരണ 5 ഇതൾ വരുന്ന പൂവ് പോലെ തന്നെ ശംഖുപുഷ്പത്തിൽ 5 ഇതൾ വരുന്നൊരു പൂവ് ഇന്ന് നമ്മുടെ ഈ ഒരു വള്ളിയിൽ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 5 ഇതൾ വരുന്നൊരു പൂവ് പോലെയാണ് കണ്ടോ, സെപ്പറേറ്റ് ആയിട്ട് ഓരോ പെറ്റൽസ് വന്നിട്ട് ഇതുപോലെ 5 ഇതൾ കൂടിയിട്ടുള്ളൊരു ഫ്ലവറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ഫ്ലവർ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ കരുതി നിങ്ങളും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. ഈ ഒരു ചെടി നമുക്ക് സ്റ്റെമ്മിൽ നിന്ന് പ്രോപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രീൻ പീസൊക്കെ ഉണ്ടാവുന്ന പോലെ ഇതൊരു പോഡിലാണ് ഇതിൻ്റെ സീഡ്സ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ വിത്ത് നമ്മളിത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ശേഖരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം നമുക്കിത് തൈകളാക്കിയെടുത്ത് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ നമുക്കുണ്ടാവുന്ന ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ ബോഡി ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ആങ്സൈറ്റി കുറയ്ക്കാനും ഡിപ്രഷൻ കുറയ്ക്കാനും, പിന്നെ ബാഡ് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും, അതുപോലെ നമ്മുടെ ഹെയർ പ്രോബ്ലംസിന്, സ്കിൻ പ്രോബ്ലംസിന് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ചെടി നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും നട്ട് വളർത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ലെമനേഡോ അല്ലെങ്കിൽ blue tea ഉണ്ടാക്കി കുടിച്ചാൽ നമ്മുടെ മൈൻഡിനും ബോഡിക്കും നല്ലൊരു റിഫ്രഷിങ് ഫീൽ കിട്ടും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹോം ഗാർഡനിലുള്ളൊരു മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ധാരാളം തൈക്കളും അതുപോലെ വിത്തുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹോം ഗാർഡനിൽ അത്യാവശ്യം വലുതും പൂവിടാറായതുമായിട്ടുള്ള വലിയ തൈക്കളുമുണ്ട്, അതുപോലെ ചെറിയ തൈക്കളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സീഡ്സ് വേണമെങ്കിൽ അങ്ങനെയും പിന്നെ കട്ടിങ്സ് ആയിട്ടും അവൈലബിൾ ആണ്.
നമ്മുടെ അടുത്ത് സിംഗിൾ പെറ്റലിൻ്റെ shangupushpam 3 നിറത്തിലുള്ളതാണുള്ളത്. ലൈറ്റ് പിങ്കും വൈറ്റും ബ്ലൂ കളറും ഉണ്ട്. ഇനി ഡബിൾ പെറ്റലിൻ്റെ നമുക്ക് ഈ കാണുന്ന ബ്ലൂ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ പെറ്റലിൻ്റെ അത്യാവശ്യം വലുതും പൂവിടാറായിട്ടുള്ള പ്ലാന്റിന് 250 രൂപയും ചെറിയ തൈയാണെന്നുണ്ടെങ്കിൽ 125 രൂപയും അതിൻ്റെ സീഡ്സിൻ്റെ ഒരു പാക്കറ്റിന് 100 രൂപയും കട്ടിങ്സിന് അതുപോലെ തന്നെ 100 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇനി സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റിൽ ബ്ലൂ കളറിന് 115 രൂപയും വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ 125 രൂപയും പിങ്ക് ആണെന്നുണ്ടെങ്കിൽ 115 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇനി കട്ടിങ്സ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ബ്ലൂ കളറിന് 75 രൂപയും പിങ്കിനും വൈറ്റിനും 95 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇനി സിംഗിൾ പെറ്റലിൻ്റെ സീഡ്സിന് ബ്ലൂ കളറിന് 55 രൂപയും പിങ്കിനും വൈറ്റിനും 75 രൂപയാണ് വില. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുള്ള മറ്റ് വീഡിയോസും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം കളക്ട് ചെയ്യാവുന്നതാണ്. DTDC കൊറിയറായിട്ടാണ് നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്യുന്നത്. 7 ദിവസത്തിനകം നിങ്ങൾക്ക് പ്ലാന്റ് കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ പ്ലാന്റിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.